ചോറിൽ കല്ല് കാണുമായിരിക്കും. അരി അരിക്കാൻ പാത്രമൊന്നുമില്ലായിരുന്നു. വടക്കേതിൽ പോയാണ് അരച്ചത്. ചീനച്ചട്ടി അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് കുറച്ച് പാത്രമൊക്കെ വാങ്ങിക്കണ്ടേ?
അത് മതി, കൂടുതലാ.
ഓ, അത് പാത്രത്തിലിരുന്നോളും. പാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കറി കൂടെ വെക്കാമായിരുന്നു. കൂട്ടാൻ നന്നായില്ല അല്ലേ?
കൊള്ളാം, ഇത്രയും നല്ല കൂട്ടാൻകൂട്ടി ഞാൻ ഇതുവരെ ഉണ്ടിട്ടില്ല.
ആ, ഇനിമേൽ കൂടുതൽ ഉണ്ണണം, ഇല്ലെങ്കിൽ ഞാൻ ഊട്ടും.
ഊട്ടും. ആ, ഇനി നിനക്ക് ചോറ് ഞാൻ വിളമ്പിത്തരാം.
അയ്യോ വേണ്ട, അയ്യോ മതിന്ന്. പെണ്ണുങ്ങൾ കൂടുതൽ ചോറുണ്ണാൻ പാടില്ല.
എന്നാര് പറഞ്ഞു? ആ വയറൊന്ന് വലുതാകട്ടെ.
എന്തിന്?
ഒരു കുഞ്ഞിന് കിടക്കാനുള്ളതല്ലേ?
അയ്യേ.